നമസ്കാരം. പ്രിയദർശൻ സംവിധാനം ചെയ്ത മോഹൻലാൽ നായകനായി അഭിനയിച്ച മിന്നാരം എന്ന സിനിമയിൽ ജഗതി ശ്രീകുമാറിൻ്റെ ഒരു ഡയലോഗുണ്ട്. അവൻ്റെ അണ്ണാക്കിൽ കയറിയിരുന്ന് വെടിവെച്ചാലേ ശരിയാകൂ. ഇപ്പോഴും ആ ഡയലോഗിന് വളരെയധികം പ്രചാരമുണ്ട്. വളരെ ഹിറ്റായ ഒരു ഡയലോഗാണത്. ഈ ഡയലോഗ് ഇപ്പോൾ ഓർമ്മ വരുന്നത് നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കുറിച്ച് ഓർക്കുമ്പോഴാണ്. കേരളത്തിലെ ക്യാമ്പസുകളിൽ ഗവർണറെ കാലുകുത്താൻ അനുവദിക്കില്ലെന്നായിരുന്നു SFIയുടെ വെല്ലുവിളി. SFI എന്ന് പറഞ്ഞാൽ സംസ്ഥാന സെക്രട്ടറി PM Arsho. 2 വധശ്രമം ഉൾപ്പെടെ 42ഓളം കേസുകളിലെ പ്രതിയായ ഒരാളാണ് ഒരു വിദ്യാർത്ഥി സംഘടനയുടെ സെക്രട്ടറി. അയാളാണ് സംസ്ഥാനത്തെ ഗവർണറെ വെല്ലുവിളിക്കുന്നത്. AKG സെന്ററിലോ പാർട്ടി താവളങ്ങളിലോ ഗവർണറെ കാലുകുത്താൻ അനുവദിക്കില്ല എന്നെങ്ങാനുമാണ് പറഞ്ഞിരുന്നതെങ്കിൽ പിന്നെയും സഹിക്കാമായിരുന്നു. കേരളത്തിലെ സർവകലാശാലകളിലെ ചാൻസലർ കൂടിയായ ഗവർണറെ സർവകലാശാലകളിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാവ് വീമ്പിളക്കുന്നത് അയാളുടെ വിവരക്കേട് കൊണ്ടാണെന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും പിണറായി വിജയനെ പോലെയുള്ള പേടിത്തൊണ്ടൻ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ കണ്ടു ശീലിച്ചവർക്ക് നട്ടെല്ലുള്ള ആണുങ്ങളെക്കുറിച്ച് കേട്ടു കേൾവി പോലും കാണില്ല. എന്തായാലും കാലിക്കറ്റ് സർവകലാശാല സെമിനാർ കോംപ്ലക്സിൽ 18-ാം തീയതി 2:30 നടക്കുന്ന സനാതനധർമ്മ പീഠത്തിന്റെ സെമിനാറിൽ പങ്കെടുക്കാൻ ഗവർണർ പോകുന്നുണ്ട്. ഡൽഹിയിലുള്ള ഗവർണർ 16-ാം തീയതി വൈകുന്നേരം കോഴിക്കോട്ടെത്തും. താമസിക്കുന്നത് സർവകലാശാല ഗസ്റ്റ് ഹൗസിൽ. 17-ാം തീയതി വിവാഹ ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള ചില പരിപാടികളിൽ പങ്കെടുക്കും. 3 ദിവസം അദ്ദേഹം കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ തന്നെയുണ്ടാകും. ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം കടുപ്പിക്കും. ഗവർണറെ സർവകലാശാലകളിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്നൊക്കെയുള്ള ഭീഷണി SFI മുഴക്കുമ്പോഴാണ് എങ്കിൽ നീയൊക്കെ അതൊന്ന് കാണിക്ക് എന്ന മട്ടിൽ ഗവർണർ നിലപാടെടുക്കുന്നത്. എന്തായാലും കാലിക്കറ്റ് സർവകലാശാലയിലെ പരിപാടിയിൽ പങ്കെടുക്കണമെന്നും അവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ തന്നെ താമസിക്കണമെന്നും ഗവർണർ തീരുമാനിച്ച സ്ഥിതിക്ക് അദ്ദേഹത്തിന് ശക്തമായ സുരക്ഷ നൽകാൻ പിണറായി വിജയന്റെ പോലീസ് നിർബന്ധിതരാകും. തിരുവനന്തപുരത്ത് നടന്നതുപോലെയുള്ള സുരക്ഷാ വീഴ്ച ഇനി നടന്നാൽ വിവരമറിയുമെന്ന് പോലീസിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ എന്നല്ല, ആര് വേണ്ടെന്ന് പറഞ്ഞാലും ഗവർണർക്ക് പഴുതടച്ചുള്ള സുരക്ഷ പോലീസ് ഒരുക്കിയേ മതിയാകൂ. 2 ദിവസം മുൻപ് ഗവർണർക്കെതിരെ തിരുവനന്തപുരത്ത് നടന്ന SFI ആക്രമണത്തിന്റെ റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവി ഇതുവരെ രാജ്ഭവന് സമർപ്പിച്ചിട്ടില്ല. അതേസമയം പ്രതിഷേധമെന്ന പേരിൽ ഗവർണർക്കെതിരെ നടന്നത് ആക്രമണമാണെന്നും അദ്ദേഹത്തെ കല്ലെറിയാൻ ഗൂഢാലോചന നടന്നിരുന്നുവെന്നും അതീവ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായതെന്നും കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. രാഷ്ട്രപതിക്കും ഉപരാഷ്ട്രപതിക്കും തൊട്ടുതാഴെ Z+ സുരക്ഷയുള്ള ഗവർണർക്ക് കേരളത്തിൽ കൃത്യമായ സുരക്ഷ ലഭിക്കുന്നില്ല എന്നും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറവാണെന്നുമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. ഗവർണറുടെ വാഹനവ്യൂഹത്തിന്റെ അടുത്തേക്ക് പോലും ആരും കടന്നു വരാൻ പാടില്ല എന്ന സുരക്ഷാ പ്രോട്ടോകോളിൽ വ്യക്തമായി പറഞ്ഞിരിക്കുമ്പോഴാണ് ഗുരുതരമായ പിഴവുണ്ടായിരിക്കുന്നത്.
കേരളത്തിന്റെ ഭരണം ഇനി തന്റെ കയ്യിൽ നിൽക്കില്ലെന്ന് മറ്റാരെക്കാളും നന്നായി പിണറായി വിജയൻ അറിയാം. അതുകൊണ്ട് തന്നെ ഗവർണറെ പരമാവധി പ്രകോപിപ്പിച്ച കേരളത്തിലെ ക്രമസമാധാനം തകർന്നിരിക്കുന്നു എന്ന് കേന്ദ്രത്തെ ബോധ്യപ്പെടുത്തുകയും സംസ്ഥാനത്ത് കേന്ദ്രത്തെ ഇടപെടുത്തുകയും ചെയ്താൽ തനിക്ക് നൈസായി സ്കൂട്ടാകാം എന്ന കണക്കുകൂട്ടലും പിണറായി വിജയൻ ഉണ്ടാകാം. എന്തായാലും ഗവർണർക്ക് നല്ല ഉറപ്പുള്ള ഒരു നട്ടെല്ലുണ്ട് എന്നത് കേരളത്തിലെ ജനങ്ങൾക്കും കമ്മിക്കൂട്ടങ്ങൾക്കും ബോധ്യമായി കഴിഞ്ഞു. 400 പോലീസുകാരുടെ നടുവിലൂടെ കുനിഞ്ഞ് കൂനിക്കൂടി നടക്കുന്ന മൾട്ടി ചെങ്കന്മാർക്ക് നട്ടെല്ലില്ല എന്നും ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു.